നടി ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂർ ജാമ്യം തേടി പുറത്ത് വരുന്നതും കാത്ത് ജയിലിന് പുറത്ത് വൻ തിരക്ക്. ബോബി ചെമ്മണ്ണൂരിന്റെ ഡയറക്ട് സെല്ലിംഗ് സ്ഥാപനമായ ഫിജികാർട്ട് വനിതാ ജീവനക്കാരാണ് ജയിലിന് പുറത്ത് എത്തിയത്. മെൻസ് അസോസിയേഷൻ പ്രതിനിധികളും എത്തിയിട്ടുണ്ട്. വൈകിട്ട് നാല് മണിയോടെയാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. ബോബി ചെമ്മണ്ണൂരിനെ താമസിപ്പിച്ചിട്ടുള്ള കാക്കനാട് ജില്ലാ ജയിലിൽ ഉത്തരവ് ഉത്തരവ് എത്തിച്ച് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ജയിലിൽ നിന്ന് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുക. എന്നും ബോച്ചെയ്ക്കൊപ്പം എന്നെഴുതിയ പ്ലക്കാർഡുകളും പോസ്റ്ററുകളുമായിട്ടാണ് ഫിജികാർട്ടിലെ വനിതാ ജീവനക്കാർ എത്തിയത്. പ്രായമായ സ്ത്രീകൾ വരെ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായി കൊച്ചിയിലെത്തിയ ശേഷവും ഇദ്ദേഹത്തിന്റെ ജീവനക്കാർ പോലീസുമായി ബലപ്രയോഗം മുതിർന്നിരുന്നു. അസുഖമുണ്ടെന്നും ആരോഗ്യപ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇവർ പോലീസിനെ തടയാൻ ശ്രമിച്ചത്. ദേഹപ്രയോഗം നടത്തുന്നതുപോലെയുള്ള സമാനമായ കുറ്റകൃത്യങ്ങൾ ഇനി ആവർത്തിക്കില്ലെന്നും ജാമ്യം അനുവദിച്ച് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓൾ കേരള മെൻസ് അസോസിയേഷനും ബോച്ചെയെ സ്വീകരിക്കാൻ ജയിലിന് മുൻപിൽ എത്തിയിട്ടുണ്ട്. ഒറ്റയ്ക്കല്ല ഒന്നിച്ച് മുന്നോട്ട് എന്നെഴുതിയ ഫ്ളക്സ് കാർഡുമായിട്ടാണ് ഇവർ എത്തിയത്. ബോച്ചെ പുറത്തിറങ്ങുന്നത് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമെന്നും പൂമാലയിട്ട് സ്വീകരിക്കുമെന്നും ഫ്ളക്സിൽ എഴുതിയിട്ടുമുണ്ട്.